ഭദ്രയുടെ ശബ്ദം കേട്ടാണ് നിവിനും അവിടേക്ക് ചെന്നത്. എന്താ, എന്തു പറ്റി? നിവിൻ ഭദ്രയുടെ അരികിലേക്ക് ചെന്നു ചോദിച്ചു. നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന പൊന്നുവിനെ താങ്ങി പിടിച്ചിരിക്കുന്ന ഭദ്രയാണ് കാണുന്നത് അവൻ. എനിക്കറിയില്ല നിവിനെ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ബോധമില്ലാതെ കിടക്കുന്ന പൊന്നുവിനെ കാണുന്നത്. നീ നോക്കി നിൽക്കാതെ അവളെ എടുക്ക്. നിവിനും ഭദ്രയും പൊന്നുവിനെ എടുത്ത് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തി. അപ്പോഴേക്കും അവിടെ എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. ശോഭ, എന്തു പറ്റി? എൻ്റെ മോൾക്ക് എന്തു പറ്റി? എന്താ പറ്റിയത്? നിങ്ങളാരും എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ബെഡിൽ കിടക്കുന്ന പൊന്നുവിൻ്റെ അരികിലേക്ക് അവർ വന്നിരുന്നു കൊണ്ടായി ചോദിച്ചു. രാഘവൻ, തണുപ്പായതുകൊണ്ടാകാം, മോളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ശ്രീ, ഡോക്ടറെ കാണിക്കുന്നത് നല്ലതല്ലേ അച്ഛാ? അച്ഛനൊന്ന് വന്നേ. നിവിൻ, ഞാൻ ഈ കാര്യം പറയാനിരിക്കുകയായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഡോക്ടറെ വിളിക്കാൻ വേണ്ടി മാത്രം ഒരസുഖവും എനിക്കില്ലിപ്പോൾ. ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് പൊന്നു പറഞ്ഞു. നിവിൻ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. എന്താണെന്നറിയണ്ടേ, ഡോക്ടർ വരട്ടെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നല്ലേ പറഞ്ഞത്? പിന്നെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്? പൊന്നു കുറച്ചു കടുപ്പത്തിൽ തന്നെയായിരുന്നു നിവിനോടത് പറഞ്ഞത്. നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ അവൻ പറഞ്ഞത്? അതിന് നീ എന്തിനാ അവനോട് ഇങ്ങനെ ചൂടാവുന്നത്? എൻ്റെ നല്ലതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ഇവിടെ നിന്ന് പോ. എനിക്ക് കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം. പിന്നെ ആരും തന്നെ അവിടെ നിൽക്കാൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ ആ കൂട്ടത്തിൽ നിവിൻ മാത്രം പോവാതെ മടിച്ചവിടെ തന്നെ നിന്നു. നിങ്ങളോട് മാത്രം ഞാൻ ഇനി പ്രത്യേകിച്ച് പറയണമെന്നുണ്ടോ? എല്ലാവരും പോയി, തനിക്കും പോകാം. മോളെ, തികച്ചും ആർദ്രമായിരുന്നു അവൻ്റെ ആ വിളി. നിനക്ക് എന്താ പറ്റിയത്? ഇന്നലെ വേറൊരു സ്വഭാവം, ഇന്നിപ്പോൾ ഇങ്ങനെയും പെരുമാറുന്നു. ഇതിൽ നിന്ന് ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇന്നലെ എന്തായിരുന്നു എൻ്റെ സ്വഭാവത്തിനൊരു കുഴപ്പം? ഇങ്ങനെ തന്നെ ആയിരുന്നില്ലേ ഞാൻ? പൊന്നുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു. ഇങ്ങനെയായിരുന്നോ നീ ഇന്നലെ? ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. താൻ ഇതിൽ കൂടുതൽ അഭിനയിക്കാൻ നോക്കല്ലേ. ഞാൻ എന്ത് അഭിനയിച്ചു എന്നാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇന്നലെ നമ്മൾക്കിടയിൽ, ഇന്ന് രാവിലെ കൂടി എന്താ നിവിനേട്ടാ പറയുന്നത്? മനസ്സിലാകുന്ന പോലെ പറഞ്ഞു താ. തനിക്കൊന്നും ഓർമ്മയില്ലേ? ഇന്നലെ നടന്നതൊന്നും ഇന്ന് രാവിലെ നടന്നതൊന്നും തനിക്ക് ഓർമ്മയില്ല? എന്തു നടന്നു എന്ന് വെറുതെ എന്നെ ഭ്രാന്താക്കാൻ നിൽക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ നോക്ക്. പൊന്നുവിൻ്റെ കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് നിവിൻ പറഞ്ഞു. മോളെ, നിന്റെ സ്വഭാവം എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് പറയുക, എന്നെ ഇങ്ങനെ ഫൂളാക്കാൻ നോക്കല്ലേ. നിതിനേട്ടാ പ്ലീസ്, ഞാനൊന്ന് കിടക്കട്ടെ. എൻ്റെ തല നല്ലതുപോലെ വേദന എടുക്കുന്നുണ്ട്. പോരാത്തതിന് എൻ്റെ ശരീരവും എന്തെന്നില്ലാത്ത രീതിയിൽ നല്ല വേദന അനുഭവപ്പെടുന്നു. So please. ഇത്രയും നേരം അവൻ വിചാരിച്ചു കൊണ്ടിരുന്നത് അവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ ഓരോന്ന് പറയുകയാ എന്നായിരുന്നു. പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ ചേട്ടാ? നിവിൻ പിന്നെ അവിടെ നിൽക്കാതെ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി.
ഡാ എടാ ശ്രീ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നിന്നോട്. ശ്രീ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോഴായിരുന്നു അവിടേക്ക് നിവിൻ വന്നത്. ഹലോ, കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാം എന്നും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. എന്താടാ, എന്താ പ്രശ്നം? നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകാടാ. നിനക്ക് പെട്ടെന്ന് എന്തു പറ്റിയത്? എനിക്കെന്തോ മനസ്സൊരു മാതിരി, ഇവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ലെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് പോകണമെന്ന് പറയണമെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ. ആ കാരണമാണ് ഞാൻ ചോദിച്ചത്. എന്താ നിന്റെ പ്രശ്നം പറ. എടാ, അത് പിന്നെ പൊന്നുവിൻ്റെ പെരുമാറ്റ രീതികളൊന്നും തന്നെ ശരിയല്ല. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? തെളിച്ചു പറ, എന്താണെന്ന് വെച്ചാൽ. അവരുടെ ഇടയിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും തന്നെ നിവിൻ ശ്രീയോട് തുറന്നു പറഞ്ഞു. ഇനിയിപ്പോൾ അവളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണമുണ്ടാവില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് പോലും കേൾക്കാനുള്ള ഒരു മനസ്സ് പോലും അവൾ കാണിക്കുന്നില്ല ശ്രീ. അതോർത്താണ് ഇത്രയും വിഷമം എനിക്ക്. ഒരുപക്ഷേ നിന്റെ മുഖത്ത് നോക്കാനുള്ള ചമ്മൽ കൊണ്ടായിക്കൂടായോ? നിന്നോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതല്ലേ ഇന്ന് രാവിലെയും. പിന്നെ അവൾക്ക് ഇത് എന്ത് പറ്റാനാ? ഒരുപക്ഷേ നിന്റെ ശരീരത്തിൽ കൂടിയ പോലെ എന്തെങ്കിലും അവളുടെ ശരീരത്തിൽ കൂടി കാണുമോ ഇനി? അങ്ങനെ ഒരു സംശയമില്ലാതിരുന്നില്ല. ഇനിയിപ്പോൾ അവൾ മനസ്സ് വിട്ട് സംസാരിക്കുന്നത് ഭദ്രയോടായിരിക്കും. അവൾ വഴി എന്തെങ്കിലും അറിയാതിരിക്കില്ല. എന്നാ പിന്നെ ഇപ്പോൾ തന്നെ നമുക്ക് ഏട്ടത്തിയോട് എല്ലാ കാര്യങ്ങളും പറയാം. ഏട്ടത്തിയാകുമ്പോൾ അതിൻ്റെതായ രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. അവർ ഒട്ടും വൈകാതെ തന്നെ രാഘവനെയും ശോഭയും ഒഴിച്ച് ബാക്കിയുള്ളവരോടെല്ലാം കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. ശ്രീ പറഞ്ഞതനുസരിച്ച് പൊന്നുവിനോട് സംസാരിക്കാൻ തന്നെ ഭദ്ര തീരുമാനിച്ചു. കീർത്തി, ഞാനും വരണോ ദേവു, ഒരു ധൈര്യത്തിന് വേണ്ടി? ഗൗരി, താനിപ്പോ എന്തായാലും അങ്ങോട്ടേക്ക് പോകണ്ട, ദേവു തന്നെ പോയിട്ട് വരട്ടെ. നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും സംസാരിച്ചില്ലെന്ന് വരില്ല. വേറെ ഒന്നും തോന്നല്ലേ കീർത്തി? ഹേ, നോ പ്രോബ്ലം. ഭദ്ര പൊന്നുവിൻ്റെ അരികിലേക്ക് ചെന്നു. പൊന്നു ബെഡിൽ കിടക്കുകയായിരുന്നു. ഭദ്രയെ കണ്ട നിമിഷം തന്നെ അവൾ ബെഡിലേക്ക് എഴുന്നേറ്റിരുന്നു. മോള് കിടന്നോ, ഞാൻ വെറുതെ വന്നേ ഉള്ളൂ. എന്താ ഏട്ടത്തി, എന്തേലും പ്രശ്നമുണ്ടോ? ഹേയ്, ഒന്നുമില്ല. നിനക്കെങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി വന്നേ ഉള്ളൂ. നീ കിടന്നോ. എനിക്കിപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബട്ട് ശരീരമാകെ മൊത്തത്തിലൊരു വേദന. അതിനിടയ്ക്ക് ഡേറ്റും അങ്ങായി. മോൾക്ക് ഇന്നലെ നടന്നത് വല്ലതും ഓർമ്മയുണ്ടോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? എൻ്റെ ഓർമ്മയ്ക്കൊന്നും തന്നെ പറ്റിയിട്ടില്ല. അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചത് പറയാൻ പറ്റത്തില്ലല്ലോ മോൾക്ക്. അത് പറ്റില്ല, പക്ഷേ എൻ്റെ ഓർമ്മയ്ക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ലല്ലോ. ഇന്നലെ എന്തൊക്കെയാ നടന്നത് അപ്പോൾ ഇവിടെ? കീർത്തിയേച്ചിയുടെ സച്ചുവേട്ടൻ്റെയും കാര്യം പറഞ്ഞിരുന്നു. പിന്നെ അവർ എങ്ങനെയെങ്കിലും ഒന്നിക്കണമെന്ന് കരുതി ഞാനൊരു ഐഡിയ മുന്നോട്ടേക്ക് വെച്ചു. എന്നാൽ ശ്രീയേട്ടൻ അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്തല്ലോ.
അന്ന് നമ്മൾ ആരുടെ റൂമിലായിരുന്നു? കീർത്തി ചേച്ചിയുടെ റൂമിൽ. അത് കഴിഞ്ഞ് എന്താ ഉണ്ടായത്? അത് കഴിഞ്ഞ് ഞാൻ റൂമിൽ വന്നു കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? അത് കഴിഞ്ഞ് എന്തുണ്ടായി? ഞാൻ ഉറങ്ങി രാവിലെ എണീറ്റു, പുറത്തേക്ക് പോയി. ഇടയ്ക്ക് വെച്ച് ഞാൻ എന്തൊക്കെയോ സ്വപ്നങ്ങളൊക്കെ കണ്ടിരുന്നു. എന്ത് സ്വപ്നം? അതൊന്നും തന്നെ വ്യക്തമായിരുന്നില്ല. ഇനിയെങ്കിലും പറ, എന്താ ഏട്ടത്തി? ഒരുമാതിരി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ടുവന്ന് നിർത്തിയിട്ട് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ ഉണ്ട് ഇപ്പോൾ ഇതൊക്കെ. ഒന്നുമില്ലടാ, ഞാൻ ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിന്നോട് ചോദിച്ചെന്ന് മാത്രം. നിന്നെ ബോധമില്ലാതെ ആയിരുന്നല്ലോ ഞങ്ങൾ കണ്ടത്. അപ്പോൾ വീഴ്ചയിൽ നിന്റെ തലയ്ക്കെന്തെങ്കിലും പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. ഇപ്പോൾ എല്ലാം മനസ്സിലായില്ലേ? എൻ്റെ തലയ്ക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. നിന്റെ തലയ്ക്കൊന്നും പറ്റിയിട്ടില്ല. നീ നന്നായി റെസ്റ്റ് എടുത്തോ. മോൻ എന്തേ ഏട്ടത്തി? സച്ചുവിൻ്റെ കയ്യിലുണ്ട്. നീ റെസ്റ്റ് എടുത്തോ കേട്ടോ. അതും പറഞ്ഞ് അവൾ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതും അവളെ കാത്ത് നിന്നതുപോലെ എല്ലാവരും വളരെയേറെ ക്യൂരിയോസിറ്റിയിൽ അവളെ കാത്ത് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. എന്താ അവൾക്ക് വല്ലതും ഓർമ്മയുണ്ടോ ഏട്ടത്തി? നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അവൾ വന്നതല്ലേ ഉള്ളൂ നിവിനെ. എൻ്റെ അറിവിൽ ഇപ്പോൾ പൊന്നു നോർമലാണ്. അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒന്നും തന്നെ ഒരു വശപെശക് എനിക്ക് തോന്നിയിട്ടുമില്ല. കീർത്തി, നിവിനേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചോ? ആ കാര്യമൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും അവൾക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ട്. എന്നോട് നല്ലതുപോലെ സംസാരിക്കുകയും ചെയ്തു. നിവിൻ, അപ്പോൾ ഏട്ടത്തി പറഞ്ഞു വരുന്നത് ഞാൻ കള്ളം പറയുകയാണ് എന്നാണോ? അങ്ങനെ എന്തെങ്കിലും തന്നെ ഞാൻ പറഞ്ഞോ നിവിനെ? ഇതിനിടയ്ക്ക് നമുക്കറിയാത്ത എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. നമുക്ക് തിരിച്ചു പോകാം ശ്രീ, എത്രയും പെട്ടെന്ന് തന്നെ. ഒളിച്ചോടിയാ എല്ലാം നേരെയാകുമെന്നാണോ സച്ചു? ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ നമ്മൾ ആരും തന്നെ ഇവിടെ നിന്ന് പോകുന്നില്ല എങ്ങോട്ടേക്കും. റിസ്ക് എടുക്കണോ ശ്രീയേട്ടാ? ആ തിരുമേനി പറഞ്ഞതെല്ലാം ഓർമ്മയില്ലേ? എനിക്കെന്തോ അതിൻ്റെ കുഴപ്പങ്ങളാണ് ഇതൊക്കെ എന്ന് തോന്നുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് രാഘവനും ശോഭയും അങ്ങോട്ടേക്ക് വന്നത്. നീ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്, രാഘവൻ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടായി പറഞ്ഞു. എന്താ അച്ഛാ? സച്ചുവിൻ്റെയും കീർത്തിമോളുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെയും കീർത്തിയുടെയും എന്ത് കാര്യം? നിന്നെ ഞങ്ങളിങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്റെയും കീർത്തിമോളുടെയും കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചു. വിശ്വനാഥനൊക്കെ 2 ദിവസം കഴിഞ്ഞ് ഇവിടെ എത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. സച്ചു, അച്ഛാ ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് ഈ നിന്റെ സ്വന്തം അമ്മയെപ്പോലെയാണ് നീ എന്നെ കാണുന്നതെങ്കിൽ ഞാൻ പറയുന്നതിന് മറ്റൊരു വാക്ക് നീ പറയരുത്. എൻ്റെ കുഞ്ഞ് ഈ കല്യാണത്തിന് സമ്മതിക്കണം.
പെറ്റമ്മയില്ലാത്തതിൻ്റെ വേദന ഞാൻ മറന്നു വരികയാണ് ഇപ്പോൾ ഈ അമ്മയെ കണ്ട നാൾ മുതൽ. അമ്മ പറയും പോലെ തന്നെ നടക്കട്ടെ. നിവിനൊഴികെ അവിടെ എല്ലാവരും കണ്ണുകളിൽ സന്തോഷത്തിന്റെ തിളക്കമായിരുന്നു. നീ മാത്രം എന്താടാ ഇങ്ങനെ ഗ്ലൂമി അടിച്ച് നിൽക്കുന്നത്? പൊന്നുവിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നമ്മൾ കണ്ടുപിടിക്കും, എല്ലാവരും ഒന്നിച്ചു തന്നെ. നിവിൻ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി തൻ്റെ റൂമിലേക്ക് പോവുകയായിരുന്നു. തുടരും. ഇനിയൊരു മൂന്നോ നാലോ പാർട്ട് കൂടിയേ കാണുള്ളൂ അസുരന്റെ പ്രണയം. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടമാകുകയാണെങ്കിൽ like, share, comment and subscribe ചെയ്യാൻ മറക്കരുതേ.